ലോകത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ഒരു പ്രസംഗം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ നടത്തിയത്. അദ്ദേഹം നടത്തിയ ആ ഒരു പ്രസംഗം വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. വളരെ ആഴത്തിലുള്ള പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മൾ അതിനെ സൂക്ഷ്മമായി ഒന്ന് വിലയിരുത്തുമ്പോൾ ഒരു പ്രവചനങ്ങളുടെ ഒരു പൂർത്തീകരണ കാലഘട്ടത്തിലേക്ക് ISRAEL ഉൾക്കൊള്ളുന്ന മധ്യപൂർവേഷ്യ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണോ? മാത്രമല്ല, ഗാസയിൽ അതിനിർണായകമായിട്ടുള്ള ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതിനെപ്പറ്റി ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോൺ റോബിൻ. കഴിഞ്ഞ ദിവസം ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU UN-ൽ നടത്തിയ ആ ഒരു പ്രസംഗം വളരെയധികം ചർച്ചയായിട്ട് മാറിയിരുന്നു. അദ്ദേഹം പറഞ്ഞ ഓരോ വാചകവും അക്ഷരാർത്ഥത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുന്ന വ്യക്തികളെ, പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആവേശം നൽകുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല, അദ്ദേഹം പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ കുറേ രാജ്യങ്ങളിലെ പ്രതിനിധികളൊക്കെ എഴുന്നേറ്റ് പോകുന്ന അല്ലെങ്കിൽ അത് ബഹിഷ്കരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ കൂട്ടർ ഈ പറയുന്ന നൈജീരിയയിൽ നടക്കുന്ന പീഡനങ്ങളെ കാണുന്നില്ല, അല്ലെങ്കിൽ നൈജീരിയയിൽ ഓരോ മണിക്കൂറിലും നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ ഓരോ ദിവസവും അവിടെ ആക്രമിക്കപ്പെടുന്നു, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അത്തരം അതിക്രമങ്ങൾ നടക്കുന്ന, ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലെ പ്രതിനിധികൾ, നേതാക്കൾ സംസാരിക്കുമ്പോൾ ഈ കാണുന്ന ബഹിഷ്കരണം ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വിരോധാഭാസം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത് പക്ഷേ ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം അത് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ട് ISRAEL ഈ ഒരു ഘട്ടത്തിൽ ISRAEL ഇന്റെ നിലനിൽപ്പ് ലോകത്തിലെ അനിവാര്യതയാണ്, അല്ലെങ്കിൽ ISRAEL എന്തിനെതിരെയാണ് പോരാടുന്നത്, ISRAEL നടത്തുന്ന ആ ഒരു പോരാട്ടത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ കൂടെ കൂടെ പറയേണ്ടത് കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യത തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രത്തോളം ഞെരുക്കപ്പെടുന്ന, ഇത്രത്തോളം പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന മറ്റൊരു രാജ്യമില്ല എന്നതാണ് വളരെ വാസ്തവം. നാല് ദിക്കുകളിൽ നിന്നുമാണ് ഇവർ ആക്രമിക്കപ്പെടുന്നത്. ഇപ്പോൾ ഗാസയിൽ നിന്നും HAMAS, ലെബനോണിൽ നിന്നും ഈ ഹിസ്ബുള്ളകൾ, ഇപ്പോൾ അസദ് റജീം ഉണ്ടായിരുന്ന സമയത്ത് സിറിയയിൽ നിന്നും ആ രീതിയിലുള്ള അറ്റാക്ക്, യമനിൽ നിന്നും കിലോമീറ്ററുകൾ അപ്പുറം, ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറം യമനിൽ നിന്നും ഹൂതികൾ, അതിന് എല്ലാം പിന്തുണയുമായിട്ട് ഈ പറയുന്ന ഇറാൻ. BENJAMIN NETANYAHU ഇന്നലെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ പറയുന്ന ഒരു ശ്രദ്ധേയമായിട്ടുള്ള വാചകമുണ്ട്. ഈ ഇറാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ടെറർ ആക്സിസ് അത് ISRAEL ഇന് മാത്രമല്ല ലോകത്തിനാകമാനം ഭീഷണിയാണ്, അതൊരു ശാപമാണ് എന്നൊരു കാര്യം. ISRAEL നടത്തുന്ന പോരാട്ടം ഞങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ISRAEL ഇന് വേണ്ടി മാത്രം നടത്തുന്ന പോരാട്ടമല്ല, ലോകത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടമാണ് എന്ന് കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, രണ്ടാമത്തെ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഞാൻ റോബിനിലേക്ക് വരികയാണ്. അതായത് ISRAEL എന്തുകൊണ്ട് ഈ പാലസ്തീൻ രാഷ്ട്രവാദത്തെ എതിർക്കുന്നു? അതിൻ്റെ ഉത്തരം വളരെയധികം സിമ്പിളായിട്ടുള്ളൊരു ഉത്തരമാണ്. ഈ ഒക്ടോബർ 7 നടന്ന ആ ഒരു ആക്രമണം, കിരാതമായിട്ടുള്ള ആക്രമണം, ആധുനിക കാലഘട്ടത്തിൽ ലോകം കണ്ട ഏറ്റവും ക്രൂരമായിട്ടുള്ള ആ ഒരു ആക്രമണം, ഒരു സർവേ പറയുന്ന ഒരു കണക്ക് പ്രകാരം ആ ഒരു ആക്രമണത്തെ ഈ പാലസ്തീൻ എന്ന് ഇവർ അവകാശപ്പെടുന്ന ആ പ്രദേശത്തെ 90% ജനങ്ങളും പിന്തുണച്ചിരുന്നു. പിന്തുണയ്ക്കുക മാത്രമല്ല, അവർ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ആ ഒരു പ്രസംഗത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, നെതന്യാഹു പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഈ കൂട്ടർക്ക് വേണ്ടി എങ്ങനെയാണ് ഒരു രാജ്യം സ്ഥാപിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കൂട്ടർക്ക് വേണ്ടി ഒരു രാജ്യം കൊടുക്കേണ്ടത്? ഈ കൂട്ടർക്ക് ഒരു രാജ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ hamas ഇന് കൊടുക്കുന്ന ഒരു സമ്മാനം തന്നെയാണ്. അത് വളരെ വ്യക്തമാണ്. അപ്പോൾ അതിനാൽ തന്നെ ഇത്ര ക്രൂരമായിട്ടുള്ള ഭീകര പ്രവൃത്തിയെ ന്യായീകരിക്കുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന, ആ ഒരു ആക്രമണത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന, ആഘോഷിക്കുന്ന ഒരു ജനതയ്ക്കൊരു രാഷ്ട്രം അനിവാര്യമല്ല എന്ന് നെതന്യാഹു വളരെ വ്യക്തമായിട്ട് പറയുന്നു. മാത്രമല്ല, ഈ പാലസ്തീൻ രാഷ്ട്രവാദികളുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് വെറും ഒരു പാലസ്തീൻ രാഷ്ട്രമല്ല, ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഒരു പാലസ്തീൻ രാഷ്ട്രമാണ്. അതൊരു കാരണവശാലും ഇസ്രായേൽ അംഗീകരിക്കുകയില്ല. അപ്പോൾ ഈ പറയുന്ന പോയിന്റുകളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ റോബിൻ, ഇസ്രായേലിന്റെ ഇനിയൊരു നീക്കം എന്തായിരിക്കും? നമുക്കറിയാം, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെ വരും മണിക്കൂറുകളിൽ BENJAMIN NETANYAHU ട്രംപുമായിട്ട് സുപ്രധാനമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. ട്രംപ് ചെറിയൊരു സൂചന തന്നിട്ടുണ്ട്, വളരെ നിർണായകമായിട്ടുള്ള ചില മാറ്റങ്ങൾ മധ്യപൂർവേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ. അപ്പോൾ എന്തായിരിക്കാം ഇനി വരും മണിക്കൂറുകളിൽ മധ്യപൂർവേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നത്?
ട്രംപ് നിർണായകമായ മാറ്റങ്ങൾ മധ്യപൂർവേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമാണ്, ഗാസയിൽ ഒരു പലസ്തീൻ ഉണ്ടാകുകയില്ല എന്നുള്ളത് തന്നെയാണ്.
തീരുമാനമായി.
അത് നെതന്യാഹു മുന്നേ തന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ,
കാരണം അവർ തുടക്കം മുതലേ ആ രീതിയിലാണ് ആ ആക്രമണം നടത്തിയത്. ആ ആക്രമണം നടത്തിയ രീതി അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഉള്ള കെട്ടിടങ്ങൾ മുഴുവൻ ഇടിച്ച് നിരത്തി ഇടിച്ച് നിരത്തി, അതുപോലെ തന്നെ മൈൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുന്ന രീതിയിൽ അതുപോലെയുള്ള വാഹനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായി വഴികളെല്ലാം ഉണ്ടാക്കി അത് നിർജ്ജനമാകുക, നമ്മൾ ബൈബിൾ നിർജ്ജനമാകുക എന്ന് പറയുന്ന ആ ഒരു വാക്ക് പോലെ തത്വത്തിൽ അതേ രീതിയിലുള്ള ഒരു രീതിയിലാണ് ഈ ഗാസയെ അവർ ഡിമോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമ്പൂർണ്ണമായിട്ടും അങ്ങ് ഇടിച്ച് നിരത്തി ഒന്നുമില്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ വളരെ വ്യക്തമാണ് ഇനി അവിടെ ഒരു ഗാസ പഴയ പോലെ ഉണ്ടാക്കാൻ അവരുദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ് ഇതിനുള്ളിൽ തന്നെ. പിന്നെ പലസ്തീൻ എന്ന രാജ്യം എന്ന് പറയുന്ന ഒരു സങ്കല്പം അതിന് മാത്രമാണ് പിന്നെ പ്രസക്തി, അതിനെക്കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യാനുള്ളൂ. കാരണം അത് ഇങ്ങനെ എങ്ങും തൊടാതെ നിൽക്കുന്ന ഒരു സങ്കല്പമായി നിൽക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് ആർക്ക് വേണമെങ്കിലും ചർച്ച ചെയ്യാം. ഒരു ഗാസയെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയാം, അതെല്ലാം ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും നെതന്യാഹു പറഞ്ഞൊരു വാക്കുണ്ട്, പുറമേ ഞങ്ങളെ എതിർക്കുന്നുണ്ടെങ്കിലും ബിഹൈൻഡ് the scene ഞങ്ങളെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ തീവ്രവാദത്തിന് നന്ദി പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വാക്കുണ്ട്.
നന്ദി പറയുന്നുണ്ട്.
അത് വളരെ വ്യക്തമാണ്.
അതെ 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 അതെ.
അപ്പം ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങൾ, ഏത് യൂറോപ്യൻ രാജ്യമാണ് ഈ ഇവരുടെ തീവ്രവാദത്തെ മനസ്സിലാക്കാതെ അത് അനുഭവിക്കാത്തതായിട്ടുള്ളത്? അമേരിക്ക അടക്കമുള്ള ഭൂഖണ്ഡങ്ങളിൽ അത് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ റഷ്യയുടെ കാര്യം ഓർക്കുക, റഷ്യയിൽ ചെച്ചിനിയ അവിടെ എന്തോരം റഷ്യ അനുഭവിച്ചതാണ് തീവ്രവാദം എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് വരെ ISIS ഖൊറാസാന്റെ നേതൃത്വത്തിൽ അവിടെ ആക്രമണം നടത്തി റഷ്യ അനുഭവിച്ചാണ്. ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഇതിനെ ഇതിനെ ഇസ്ലാമിക രാജ്യങ്ങൾക്കാണ് ഇതിനെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത്.
ആ
അതുകൊണ്ടാണ് ഈ പലസ്തീനിലെ ജനങ്ങളെ ഈജിപ്ത് അവിടെ സൈന്യത്തെ നിർത്തിയേക്കാണ്, അങ്ങോട്ട് കയറ്റിയില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ.
ഗാസയിലെ ജനങ്ങളെ ഓർക്കുക, ഗാസയിലെ ജനങ്ങൾക്ക് ബാധിക്കുന്ന ഈജിപ്താണ്, പക്ഷെ ഒറ്റയൊരെണ്ണത്തിനെ അങ്ങോട്ട് കയറ്റാൻ പറ്റിയല്ല. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യങ്ങളും നിങ്ങളെ അങ്ങോട്ട് കയറ്റിയല്ല. എന്നുവെച്ചാൽ വളരെ വ്യക്തമാണ്. ഈ നെതന്യാഹു പറഞ്ഞ അതേ കാര്യമാണ്. ഇതുങ്ങളുടെ സ്വഭാവം എല്ലാവർക്കും വളരെ വ്യക്തമാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്വഭാവം ഇന്ത്യ ഇസ്രായേലിനെ സമ്പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, കാരണം വളരെ വ്യക്തമാണ്. അപ്പോൾ അതുപോലെ ചൈന ഇന്ന് കാണിക്കുന്ന ഒരു ഇസ്ലാമിക രാജ്യം പോലും മിണ്ടാൻ പോലും തയ്യാറല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയാം, മിണ്ടിക്കഴിഞ്ഞാൽ ചൈന കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും എന്നുള്ളത് അറിയാം. കാരണം ഈ തീവ്രവാദത്തിന്റെ സ്വഭാവം അറിയാം. ഒരു കാലത്ത് ഇപ്പൊ ഈ ചൈന ഉയർഗുൾ മുസ്ലിംസിനെ ഇങ്ങനെ താമസിപ്പിച്ച് അവരെ ഗട്ടോസിൽ താമസിപ്പിച്ച് അവരെ ട്രെയിൻ ചെയ്യുന്ന, അവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ആ കാര്യം തുടങ്ങുന്നതിന് മുന്നേ ഉള്ള കാലഘട്ടങ്ങളിൽ സ്ഥിരം ആ മേഖലകളിൽ കത്തിക്കുത്തായിരുന്നു പരിപാടി. കത്തിക്കുത്ത് എല്ലാ ദിവസവും വാർത്തയാക്കായിരുന്നു, കത്തിക്കുത്ത് നടത്തി കത്തിക്കുത്ത് നടത്തി എന്ന് പറഞ്ഞു. അവസാനം ഗതി കെട്ടിട്ടാണ് ചൈന അത് ചെയ്തത്. ലോകമാസകലമുള്ള ഇതുങ്ങളുടെ സ്വഭാവം എല്ലാവർക്കും വളരെ വ്യക്തമാണ്. അപ്പം ഒരു പലസ്തീൻ ഉണ്ടാവില്ല എന്ന് പറയുന്നതിന് നെതന്യാഹു പറയുന്ന കാരണം, ഇപ്പൊ അത് നെതന്യാഹു ആത്മാർത്ഥമായിട്ട് പറയുന്നതാണെങ്കിലും അല്ലാതെ പറയുന്നതാണെങ്കിൽ പോലും ആ പറയുന്ന കാരണം വളരെ റീസണബിൾ ആണ് എന്നുള്ളതാണ്. അതിന് മറുപടി പറയാൻ ആർക്കും ഒന്നുമില്ല എന്നുള്ളത്. കാരണം ഇപ്പം ബ്രിട്ടനോ ഫ്രാൻസോ ജർമ്മനിയോ പറയുകയാണ് അങ്ങനെയല്ല എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം അവിടെ വലിയൊരു ഭീകരാക്രമണം ഉണ്ടാകില്ല എന്ന് അവർക്കൊരു ഉറപ്പുമില്ല. ഭീകരാക്രമണം ഉണ്ടാകാൻ എല്ലാ സാധ്യതകളും നിലനിൽക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രാജ്യവും ഭീകരവാദത്തെ, അതാണ് ISRAEL എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കൊന്നും പറയാനില്ല, പുറത്തേക്ക് ഇറങ്ങി പോവുക എന്നുള്ളതുള്ളൂ മിണ്ടാതെ. അതാ അവിടെ സംഭവിച്ചത്. കാരണം ഈ പറയുന്നതിന് മറുപടി കൊടുക്കാൻ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
കാരണം അത് സമ്പൂർണ്ണമായിട്ടും സത്യമാണ്, ആഗോള സത്യമാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞ അവിടെ നിന്നുകൊണ്ട്.
അതെ അതെ
കാരണം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഐസിസ് ക്രിസ്ത്യാനികളോട് ചെയ്തത്. അവർക്ക് അവിടെ ഒരു മേധാവിത്വം കിട്ടി, അവർ സമ്പൂർണ്ണമായിട്ട് ആളുകളെ വളരെ ക്രൂരമായിട്ട് കഴുത്തറുത്ത് കൊന്നു കളഞ്ഞു. ഇനി ISRAEL അവിടെ മിണ്ടാതിരുന്നാലും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ചില ആളുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് ജനറ്റിക്കായിട്ടുള്ള സ്വഭാവം അത് എന്നെ കാണിച്ചാലും മാറില്ല. അവരോട് എത്ര ക്ഷമ കാണിച്ചാലും എത്ര സ്നേഹം കാണിച്ചാലും അവരെ പിടിച്ച് കെട്ടിപ്പിടിച്ച് നാല് ഉമ്മ കൊടുത്താലും ഒന്നും അവർക്ക് ജനറ്റിക് ആയിട്ടുള്ളൊരു സ്വഭാവമുണ്ട്, അത് മാറിയല്ല. ആ ജനറ്റിക് ആയിട്ടുള്ള സ്വഭാവമാണ് പിള്ളേരെ ഓവൻ്റെ ഉള്ളിൽ വെച്ച് പൊരിച്ചപ്പോഴും അതുപോലെ തന്നെ ഈ ആളുകളെ കയറിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്യുക, ഇതെല്ലാം ചെയ്ത് ക്രൂരമായി കൊന്നുകളഞ്ഞപ്പം ഒരു ജനത മുഴുവൻ സന്തോഷിച്ചു എന്നുള്ളതാണ്.
അതെ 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 അതെ.
അവർ നിസ്കാരമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ വിഷ്വലുകൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നി, എങ്ങനെയാണ് ഇത്രയും പേരെ കൊന്നു കളഞ്ഞതിന് ശേഷം ഇത്ര സന്തോഷമായിട്ട് അവർക്ക് അത് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജനതയെ എങ്ങനെ വിശ്വസിക്കും? ലോകം എങ്ങനെ വിശ്വസിക്കും? കുറേ പേർക്ക് പലസ്തീൻ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പിള്ളേർ മരിക്കുന്നൊക്കെ പറയും. ഇപ്പോൾ ഗാസയിലെ പിള്ളേർ മരിക്കുന്നു എന്ന് പറയുമ്പം വേറൊരു കാര്യമുള്ളത് ഏകദേശം 50% പിള്ളേരാണ്. എന്ന് വെച്ചാൽ അതുപോലെ യങ്ങർ പോപ്പുലേഷൻ അത്ര കൂടുതലാണ് ഗാസയിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കൂടുതൽ പിള്ളേർ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
മരിക്കുന്നത്.
പക്ഷേ ഓർക്കുക, ഈ പിള്ളേരെല്ലാം ഒരു ദിവസം ആഘോഷിച്ച പിള്ളേരാണ്. ഇവരെല്ലാം ഒരു ദിവസം ആഘോഷിച്ചതാണ് ഇസ്രായേൽക്കാരെ കൊല്ലുന്നത് കണ്ടിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു കൂട്ടരെ കൊല്ലുന്നത് കാണുമ്പോൾ ആഘോഷിക്കുകയും പിന്നീട് അതേ കൂട്ടർ തിരിച്ച് ആക്രമിക്കുമ്പോൾ അത് ജനോസൈഡായി മാറുകയും ചെയ്യുന്ന, മറ്റുള്ളവരെ ജനോസൈഡ് അത് അംഗീകരിക്കുന്നില്ല, അത് മതപരമായി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പക്ഷേ ഞങ്ങളെ ചെയ്യുമ്പോൾ അത് ജനോസൈഡായി മാറുന്നു എന്നൊക്കെയുള്ള ചില കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു തത്വാധിഷ്ഠിത ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതൊന്നും ഒരു പക്ഷേ ലോകം അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ വ്യക്തമായ തെളിവാണ് ISRAEL ഇന്നും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, സമ്പൂർണ്ണമായി ഡിമോളിഷ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നു എന്നുള്ളത്.
അതെ അതെ അതെ
കാരണം ആരെങ്കിലും ക്രിയാത്മകമായിട്ട് പ്രതികരിക്കുന്നുണ്ട്? ഏതെങ്കിലും ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഈ ആക്രമണം നടന്ന് ഇതുപോലെ സമ്പൂർണ്ണമായിട്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ ഇസ്ലാമിക രാജ്യങ്ങളും അതുപോലെ തന്നെ ISRAEL ഉം തമ്മിൽ അവിടെ വലിയ രീതിയിൽ കച്ചവടം നടക്കുന്നു, വലിയ രീതിയിൽ കോൺട്രാക്റ്റുകൾ നടക്കുന്നു, വലിയ കച്ചവടം പരിപാടികളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ
അതൊന്നും ഇത് ഈ പലസ്തീനെ ഇത് ഈ കാര്യത്തെ അത് ബാധിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ കാഴ്ചപ്പാട് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അവിടെ യുദ്ധം ഒട്ട് തീരാനും പോണില്ല. ISRAEL എന്തുദ്ദേശിക്കുന്നു അത് അവിടെ നടപ്പിലാക്കും. പിന്നെ അമേരിക്കയുടെ ഒരു ആഗോള അജണ്ട കൂടി അവിടെ നടപ്പിലാക്കും. കാരണം അമേരിക്കയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് തന്നെ ഇറാന്റെ മുകളിൽ മറ്റൊരു യുദ്ധം കൂടി നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം മറ്റൊരു റഷ്യ ഉക്രൈൻ യുദ്ധം അവിടെ വലിയധികം തീരാതെ നിൽക്കുന്ന സാഹചര്യമാണ്, അത് എസ്കലേറ്റ് ചെയ്യുന്ന സാഹചര്യമാണ്, അത് കൈവിട്ടു പോകും എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് ചൈനയുടെ അവിടെ കോൺട്രവേഴ്സി നിൽക്കുന്ന സാഹചര്യമുണ്ട്, അവിടെ അമേരിക്കൻ മേഖലയിൽ, അവിടെ കരീബിയൻ മേഖലയിൽ കോൺട്രവേഴ്സി നിൽക്കുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ച് ISRAEL ഇനെ ഏറ്റവും കൂടുതൽ ഈ മിഡിൽ ഈസ്റ്റിൽ എംപവർ ചെയ്ത് നിർത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇറാനെതിരെ ഒരു യുദ്ധം കൂടെ നടത്തി ഇറാനെ അടിച്ചൊതുക്കാനുള്ള സാധ്യത വീണ്ടും നിലനിൽക്കുന്നുണ്ട്. എന്നാണെങ്കിലും ISRAEL ഈ മേഖലയിൽ സമ്പൂർണ്ണമായ ആധിപത്യം സ്ഥാപിക്കും എന്നുള്ളത് തുടക്കം മുതൽ നമ്മൾ പറയുമായിരുന്നു. അതെല്ലാം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടുതൽ വളരുന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളതാണ്. GAZA പലസ്തീൻ്റെയൊക്കെ ഭാവി എന്ന് പറയുന്നത് ഇരുളടഞ്ഞത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറഞ്ഞു വയ്ക്കാൻ കഴിയുക.
ഓക്കെ, ഇപ്പോൾ ISRAEL ഇനെതിരെ ഉയരുന്ന രണ്ട് ആരോപണങ്ങൾ, അതായത് ISRAEL നടത്തിയ ആക്രമണം കാരണമാണ് ഗാസയിൽ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള വരൾച്ച, ക്ഷാമമൊക്കെ വരുന്നത്. അതിനെ കൃത്യമായിട്ടും BENJAMIN NETANYAHU പൊളിച്ചെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം തന്നെ കോട്ട് ചെയ്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വാചകമുണ്ട്. അതായത് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ, അതായത് പ്രസംഗം നടത്തിയ അന്ന് വരെ ISRAEL ഏകദേശം 20 ലക്ഷം ടൺ ഭക്ഷണവും മറ്റ് സഹായ വസ്തുക്കളുമാണ് ഗാസയിലേക്ക് കൊടുത്തത്. അതിൻ്റെ ഒരു കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഗാസയിലെ ഓരോ മനുഷ്യൻ അല്ലെങ്കിൽ ഓരോ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ അല്ലെങ്കിൽ കുട്ടി ഒരു ടൺ വെച്ച്, ഒരു ദിവസം ഒരു ടൺ വെച്ച് എന്ന രീതിയിലാണ് ആ കണക്കുകൾ പറയുന്നത്. അതായത് ഒരു ദിവസം 3000 കലോറി പെർ പേഴ്സൺ, ആ രീതിയിലാണ് ISRAEL സഹായ ഹസ്തങ്ങൾ ഗാസയിലെ ജനതയ്ക്ക് കൊടുത്തത്. മാത്രമല്ല, ഈ കഴിഞ്ഞ മാസം തന്നെ ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ച ഒരു വാർത്തയുണ്ട്. ഇത്തരത്തിൽ ഗാസയിലേക്ക് കൊണ്ടുവന്ന സഹായം എത്തിച്ച ഈ ട്രക്കുകളിൽ 85% ട്രക്കുകളും ഈ HAMAS ഉം HAMAS ഇന്റെ സായുധ സംഘടനകളും ഭീകര സംഘടനകളും ചേർന്ന് കൊള്ളയടിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പട്ടിണിക്ക് ഉത്തരവാദി ഈ HAMAS ആണ് എന്ന് പറയാനുള്ള ധൈര്യം ഇവിടെ സെക്കുലർ മാധ്യമങ്ങൾക്കോ ഈ പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയും നടത്തി ഈ കഫിയൊക്കെ ധരിച്ച് ഇങ്ങനെ വലിയ ഘോരം ഘോരം പ്രസംഗിക്കുന്ന രാഷ്ട്രീയക്കാർക്കോ ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം. ഒരു കാര്യം കൂടി പറയാണ്, അതായത് ഇപ്പോൾ ഗാസയിൽ നടക്കുന്നത് ഒരു അർബൻ വാർഫെയർ ആണ്. ഈ അർബൻ വാർഫെയറിനെയൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന പല നിഷ്പക്ഷ നിരീക്ഷകരും പറയുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും മാക്സിമം കാഷ്വാലിറ്റി കുറച്ചുകൊണ്ടുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ISRAEL ഗാസയിൽ നടത്തുന്നത്. മില്യൺ കണക്കിന് ലീഫ്ലെറ്റുകൾ, ഫോൺ കോളുകൾ, ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് ഒരു തരത്തിലും ഒരു നാശം വരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ISRAEL നീക്കം നടത്തുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇവർ മരിക്കുന്നു എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന HAMAS തീവ്രവാദികൾ ഇവരെ മനുഷ്യ കവചങ്ങളാക്കി നിർത്തുന്നു, ഇവരെ ഗൺ പോയിന്റിൽ നിർത്തുന്നു. ISRAEL കൃത്യമായിട്ടും ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ട് പോലും അവരെ പേടിപ്പിച്ച് ആ പ്രദേശത്ത് നിർത്തുന്നു. പിന്നെ അവിടെ ബോംബിംഗ് നടക്കുമ്പോൾ അവർ മരിച്ചു വീഴുന്നു. ആ മരണത്തെ ഈ HAMAS തീവ്രവാദികൾ ആഘോഷമാക്കുന്നു. ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ പറയില്ല എന്നാണ് മറ്റൊരു വസ്തുത. ഇനി ജോണിലേക്ക് വരുമ്പോൾ, ജോൺ, നമ്മൾ ബിബ്ലിക്കൽ പ്രവചനങ്ങൾ പ്രകാരം ISRAEL എപ്പോഴും നമ്മുടെ ഒരു നോട്ടപ്പുള്ളിയാണ് അല്ലെ? ISRAEL നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും എൻഡ് ടൈം പ്രൊഫസിയുമായി ബന്ധപ്പെട്ട് വളരെ ഒരു വലിയൊരു കോറിലേഷൻ ഉണ്ട്. ആ വിഷയങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ BENJAMIN NETANYAHU നടത്തിയ പ്രസംഗം ഇനി ISRAEL ഇൽ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾക്ക് എത്രത്തോളം ഒരു പ്രസക്തിയുണ്ട്?
3500 വർഷം മുമ്പ് മോശ, പൂർവ്വപിതാവായ മോശ പറഞ്ഞ അതേ വാക്കുകളാണ് കഴിഞ്ഞ 80-ാം UN അസംബ്ലിയിൽ Netanyahu പറഞ്ഞത്. Let my people go. ഇത് കൃത്യമായിട്ട് Netanyahu അതിനു മുമ്പ് പറഞ്ഞൊരു വാക്കാണ്. തീവ്രവാദികളോട് പറഞ്ഞപ്പോൾ lie down your arms and let my people go. ഇത് തന്നെയാണ് ഫറവോയോട് 3500 വർഷങ്ങൾക്ക് മുമ്പ്, ഞങ്ങൾ വർഷം 3500 അല്ല 4000 വർഷങ്ങൾക്ക് മുമ്പ് ഫറവോയോട് ഈജിപ്തിൽ വെച്ച് ISRAEL ജനം 400 വർഷത്തോളം അടിമത്തിലായിരുന്നപ്പോൾ അത് രക്ഷിക്കാൻ വേണ്ടി മോശയെ തിരഞ്ഞെടുത്ത ദൈവം വഴി മോശ ഈ ഫറവോയോട് പറയാണ്, അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ എംപറർ ആയിരിക്കുന്ന മോശ ഈ ഫറവോയോട് പറയാണ്, let my people go. കഠിനഹൃദയനായി ഫറവോ ഏകദേശം 10 മഹാമാരിയോളം വേണ്ടി വന്നു മോശയുടെ അല്ല ഈ ഫറവോയുടെ ഹൃദയം ഒന്ന് ഉരുകി വീഴാൻ വേണ്ടി.
അതെ അതെ,
അവസാനം സ്വന്തം മകനടക്കം മരിച്ചു വീണപ്പോഴാണ് ഫറവോയ്ക്ക് സുബോധം വന്നത്, വിട്ടയക്കുന്നത്.
ബോധം വെച്ചത്. അതെ
എന്നിട്ടും ചെങ്കടലിന് മുമ്പ് വെച്ചിട്ട് ഇവരെ കൊന്നുകളയാൻ വേണ്ടി ഫറവോ പിന്നിക്കൂടെ നിന്നതും ഫറവോയുടെ സൈന്യം മൊത്തം നശിച്ചു പോണതും കാണാം.
അതെ അതെ
ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ISRAEL ഇന് മുട്ടി എങ്ങനെയായിരിക്കും അവസ്ഥ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് BENJAMIN NETANYAHU പറഞ്ഞിട്ടുണ്ട്, lay down your arms and let my people go. ഒരുപക്ഷെ യുദ്ധമാണ്, ഒരു പക്ഷേ ഞാൻ പറഞ്ഞ ഒരു പക്ഷേ ഇപ്പോൾ ഒരു വിദൂര പോസിബിലിറ്റി ആയിരിക്കാം, ഈ യുദ്ധം ഒരു താൽക്കാലികമായിട്ടെങ്കിലും അവസാനിച്ചേക്കാം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു, ഈ ഫറവോയുടെ സൈന്യത്തിനുണ്ടായ അതേ അവസ്ഥ, ഒരുപക്ഷെ യുദ്ധം അവസാനിച്ചേക്കാം, പക്ഷെ പിന്നീട് വന്ന് വീണ്ടും ഒരു അറ്റാക്കിന് ശ്രമിക്കുമ്പോൾ എന്താണ്, ചെങ്കടൽ എന്നൊരു വലിയൊരു കടല് അത് മൊത്തം രണ്ടായി പിളർത്തി അതുകൂടെ ISRAEL സൈന്യം കടന്നുപോയി ഫറവോയുടെ സൈന്യത്തിൽ മുങ്ങിത്താണ പോലെ ഒരു പക്ഷേ ഈ തീവ്രവാദി സമൂഹം അല്ലെങ്കിൽ ഇങ്ങനൊരു ജനത ഒരു പക്ഷേ നാമവശേഷമായി ലോകത്ത് തന്നെ തുടച്ചു നിൽക്കാനുള്ള പോസിബിലിറ്റി പോലും ഇതിന് പിന്നിലുണ്ട്.
അതെ അതെ.
ISRAEL എന്നത് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. അതിന് ക്രിസ്ത്യാനിറ്റി അതിൽ നിന്ന് ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ISRAEL ഇനോട് ദൈവം ചെയ്ത വാഗ്ദാനങ്ങൾക്ക് യാതൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, യാതൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഒരിക്കലും മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെ ക്രിസ്ത്യാനിറ്റി തീർച്ചയായിട്ടും ഒരു ഓപ്ഷനാണ്, തീർച്ചയായിട്ടും ആ വാഗ്ദാനങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പശ്ചാത്തലത്തിൽ എൻ്റെ ഒരു ചിന്ത, അല്ലെങ്കിൽ എനിക്ക് ഈ ഭീകരവാദികൾ പറയാതിരിക്കുന്നത് ഇരുമ്പാണിമേൽ തൊഴിക്കരുത് എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പായിട്ട് അതിനുള്ള പ്രതിഫലം ലഭിച്ചിരിക്കും.
ഫറവോയുടെ സൈന്യം നശിച്ച ഈജിപ്ത് സാമ്രാജ്യം സാവധാനം സാവധാനം ഇല്ലാതായ പോലെ ഇതുപോലെ ഇല്ലാതാവും. ഏതൊരു പുസ്തകത്തിൽ പറയുന്നുണ്ട് Gaza നിർജ്ജനമാകും, ഞാൻ മറന്നുപോയി.
നിർജ്ജനമാണ്. അതെ, റോബിൻ പറഞ്ഞായിരുന്നു. അതെ അതെ
Gaza നിർജ്ജനമാകും, അങ്ങനെയുള്ള കുറച്ച് വചനങ്ങൾ പറയുന്നുണ്ട്. ഞാൻ മറന്നു ഏതാ പുസ്തകം എന്നുള്ളത്.
അതെ അതെ
പക്ഷേ ഇങ്ങനെയുള്ളതുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷേ മറന്നു എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ബൈബിൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഭവിക്കും, അതിനൊരു മാറ്റമില്ല. കാരണം ഈ 12,000 വർഷങ്ങൾക്ക് മുമ്പ്, 2000 ചില്ലാൻ വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയ ഇല്ലാതായ ഒരു രാജ്യമാണ് 1948 വീണ്ടും ഉണ്ടായി വന്നത്. ആ രാജ്യത്തെ ഇപ്പൊ എത്ര ഇസ്ലാമിക തീവ്രവാദം നശിപ്പിക്കാൻ നോക്കിയിട്ട് നശിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം തന്നെ ഈ രാജ്യം നിലനിൽക്കുന്ന തന്നെയാണ്.
അതെ അതെ അതെ
അത് അവർ ദൈവത്തോട് വിശ്വസ്തത ഉള്ളിടത്തോളം കാലം ഈ രാജ്യം നിലനിൽക്കും തന്നെയാണ്. നമുക്കറിയാം, ബാലാം എന്ന് പറഞ്ഞൊരു പ്രവാചകൻ പഴയ കാലത്തുണ്ടായിരുന്നു. ഈ ബാലാമിന്റെ പ്രവൃത്തി എന്ന് വെച്ചാൽ ഇസ്രായേൽക്കാരെ ശപിക്കാൻ വേണ്ടിയിട്ട് ആ ബാലാക്ക് എന്ന് പറഞ്ഞൊരു രാജാവ് ആ കാലത്തുണ്ടായിരുന്നു. അപ്പൊ ഈ ബാലാം എന്നുള്ള പ്രവാചകനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഞാൻ സ്വർണവും വെള്ളിയും വലിയ വലിയ സമ്മാനങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞ ബൈബിൾ പറയുന്നുണ്ട്. അപ്പൊ ബാലാക്ക് സ്വാധീനിക്കുകയാണ്. ബാലാക്ക് ആ സമയത്ത് വലിയൊരു രാജാവായിരുന്നു. അപ്പോൾ വലിയൊരു സമൂഹമായ ഇസ്രായേലിനെ ശപിക്കുക. അപ്പോൾ അതിനുവേണ്ടി ബാലാം ആ സമ്മതിച്ചില്ല. ദൈവത്തോട് ചോദിക്കും, ഞാൻ ആ ജനതയെ ശപിക്കണോ വേണ്ടയോ? അപ്പൊ ദൈവം പറയുന്നുണ്ട്, ഞാൻ അനുഗ്രഹിച്ച ജനതയാണ്, നിങ്ങൾ ശപിക്കരുതെന്ന് പറയുന്നതാണ്. പക്ഷെ പിന്നീട് ബാലാക്കിന്റെ പ്രലോഭനത്തിലേക്ക് വീണുപോയി ശപിക്കാൻ വേണ്ടിയിട്ട് ബാലാം പോകുന്നുണ്ട്. എന്നിട്ട് എപ്പോഴൊക്കെ ബാലാം ഈ ഇസ്രായേൽ ജനതയെ ഒരു കുന്നിന്റെ മുകളിൽ വന്ന് ശപിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ അവന്റെ വായിൽ നിന്ന് ബാലാമിന്റെ വായിൽ നിന്ന് വരുന്നത് ദൈവ ഈ പറയുന്ന ജനത്തെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. അവസാനം പറയുന്നത് ഈ ജനതയിൽ നിന്ന് നീതി സൂര്യൻ ഉദിക്കും, നക്ഷത്രം ഉദിക്കുന്നൊക്കെ പറയുന്നു, യാക്കോബിൽ നക്ഷത്രം ഉദിക്കുന്നൊക്കെ പറയുന്നുണ്ട്. യേശു ക്രിസ്തുവാണ് നമുക്കറിയാം. അപ്പോൾ ഈ എപ്പോ നോക്കിയാലും ശപിക്കാൻ നോക്കുമ്പോഴും അതിനെ അനുഗ്രഹിക്കുക, അത് അനുഗ്രഹം മാറ്റി ദൈവം മാറ്റുന്നുണ്ട്.
അതെ അതെ അതെ
അതേ ഒരു അവസ്ഥയെ കൂടെയാണ് ഇപ്പോൾ വരുന്നത്. ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ പിന്നിൽ കൂടെ പലപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും പ്രത്യക്ഷ രീതിയിൽ ഇസ്രായേലിനെ ശപിക്കാൻ വേണ്ടി കുറേ ജനത വന്നു കൂടുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇവരൊക്കെ എത്ര നോക്കം ശപിക്കാൻ നോക്കിയാലും ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടോ, ദൈവം ഒതുക്കെ വിചാരിച്ചിട്ടുണ്ടോ, ആ ജനത ജയിച്ചിരിക്കും. അതിന് യാതൊരു മാറ്റമില്ല.
ജയിച്ചിരിക്കും. അതെ
ഇനി രണ്ടാമത്തെ കാര്യം പറയാൻ പോണത്, ഈ Hamas തീവ്രവാദികൾ ചെയ്യുന്നത് റെസിസ്റ്റൻസ് ആണെന്ന് പറയുന്നത്. ഒരിക്കലും റെസിസ്റ്റൻസ് അല്ല. റെസിസ്റ്റൻസ് ആണെങ്കിൽ അത് സമാധാനത്തിൽ ഊന്നി റെസിസ്റ്റൻസ് ആയിരിക്കണം, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി റെസിസ്റ്റൻസ് ആയിരിക്കണം. അതായത് ഒരു ഇസ്രായേൽ ബന്ദിയെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്ത് അതിനെ പബ്ലിക്കായിട്ട് നേക്കഡായിട്ട് കൊണ്ടുപോയി അവിടെ പിള്ളേരടക്കം തുള്ളിച്ചാടി അതിൽ ആനന്ദിക്കുമ്പോൾ അത് റെസിസ്റ്റൻസ് അല്ല, അത് തീവ്രവാദമാണ്, പ്രത്യക്ഷ തീവ്രവാദമാണ്. ഈ കഴിഞ്ഞ 2-3 ദിവസം മുമ്പാണ് ഈ Hamas തീവ്രവാദികൾ ഒക്ടോബർ 7 2023 ഒക്ടോബർ 7 ചെയ്ത ക്രൂരമായ പ്രവൃത്തികളുടെ ഒരു QR code ഈ പറയുന്ന ന്യൂയോർക്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ വിതരണം ചെയ്യപ്പെടുന്ന നമുക്കറിയാം.
അതെ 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 അതെ
ഞാൻ സ്കാൻ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും അതിൽ കാണാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ ഈ പറയുന്ന Hamas തീവ്രവാദികൾ ചെയ്ത കൊടും ക്രൂരതകളുടെ ഒരു പ്രിക്കോഷണറി ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണാൻ ശ്രമിക്കരുത്, പരമാവധി ഒഴിവാക്കാന്നുള്ളത്.
അതെ, ഗ്രാഫിക് കണ്ടന്റ് ആയിട്ട്. അതെ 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 അതെ
കാരണം എന്ന് വെച്ചാൽ അത്രത്തോളം ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്രൂരതമായ ഒരു ജനതയോട് എന്ത് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും ക്ഷമിക്കാൻ സാധിക്കും, ക്ഷമിക്കാം. പക്ഷെ വീണ്ടും ഇതുപോലെ തന്നെ പ്രവൃത്തി ലോക ജനതയ്ക്ക് തന്നെ ഒരു ദുരിതമായിട്ട് മാറുമ്പോൾ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്താൽ അത് ലോകത്തിന് ഭീഷണിയാണ്, ലോകത്തിന് ഭീഷണിയാണ്.
അതെ അതെ അതെ
പിന്നെ അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, ഈ ലോകത്തിന്റെ ഈ നമുക്കറിയാം കഴിഞ്ഞ 2025 ജൂലൈയിൽ, ഈ ജൂലൈ ജൂണിലെ മാസത്തിലെങ്ങാണ്ട് ഈ ഗാസയിലെ അല്ലെങ്കിൽ പാലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രൊട്ടസ്റ്റ് നടത്തി അവർക്ക് വേണ്ടി കൊടി പിടിക്കാൻ വേണ്ടി വന്ന ഒരു കൂട്ടം ജനങ്ങൾ ഈജിപ്തിലെത്തി. ഈജിപ്തിലെ സർക്കാർ അവരെ തടഞ്ഞൊരു സംഭവം, അതായത് ഓടിച്ചുവിട്ട സംഭവം.
അവർ ഓടിച്ചു
അതായത് ഈജിപ്ത് പോലും ആഗ്രഹിക്കുന്നില്ല ഇവർക്ക് വേണ്ടി കൊടി പിടിക്കാൻ വേണ്ടിയിട്ട്, പരോക്ഷത്തിലാണെങ്കിലും.
അതെ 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 അതെ
പക്ഷെ ഇങ്ങനൊരു അവസ്ഥയിൽ ഞാൻ ചിന്തിക്കുകയാണ്, ഈ ISRAEL ഇന് കൂടെ മറ്റു ലോകരാജ്യങ്ങൾ നിൽക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഈ പാലസ്തീന് വേണ്ടി മാത്രം കൊടി പിടിച്ച് ലോകം നശിക്കാൻ വേണ്ടി ഒരിക്കലും ആഗ്രഹിക്കരുത്.
അതെ
പിന്നെ ഈ HAMAS തീവ്രവാദികൾ ഫണ്ടുണ്ടാക്കിയത് എങ്ങനെയാണ്? 2023 22-ന് മുമ്പൊക്കെ ഈ പറയുന്ന പാവപ്പെട്ട പിള്ളേരുടെ ഈ കണ്ണീര് ഫോട്ടോക്കെ എടുത്തിട്ടാണ് ഇവര് കാശുണ്ടാക്കിയത്.
അതെ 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 അതെ
തീർച്ചയായിട്ടും ISRAEL ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാലസ്തീനിലെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുടെ ദുരിതത്തിന് കാരണം ഇസ്ലാമിക ഭീകരവാദം മാത്രമാണ്.
ഭീകരവാദം.
അടിവരായിട്ട് പറയാൻ പറ്റും, ഇസ്ലാമിക ഭീകരവാദം മാത്രമാണ്.
അതെ അതെ
UN അടക്കം അംഗീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് ട്രക്കും സാധനങ്ങളൊക്കെ കവർന്നെടുത്ത് സീസ് ചെയ്തിട്ട് ഇവരുള്ള ഈ ഭക്ഷണ സാധനങ്ങളെ കൊള്ളയടിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തിട്ടിട്ടും ലോകം അത് അംഗീകരിക്കുന്നില്ല.
അതെ അതെ.
ലോകത്തിലെ പല രാജ്യങ്ങളും അംഗീകരിക്കുന്നില്ല. പക്ഷെ കൺമുമ്പിൽ തെളിവുകളുണ്ട്. യുണിസെഫ് പോലും ഇന്നാളെ ഇതിൻ്റെ ഒരു പറയുന്ന ഒരു തെളിവ് പുറത്തുവിട്ടിരുന്നു. പക്ഷേ 2-3 ദിവസത്തിലുള്ള തെളിവ് അതായത് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് അവർക്ക് നീക്കം ചെയ്തു. അങ്ങനത്തെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു ഈ ഇങ്ങനെ നമ്മൾ പറയുന്ന കാര്യത്തിൽ. പക്ഷേ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത ആൾക്കാരൊക്കെ ഇത് ഈ PR ഒക്കെ ആയിട്ട് ഇത് പുറത്തു വിടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ തെളിവുണ്ടായിരുന്നുള്ള കാര്യങ്ങളൊക്കെ.
എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതായത് നൈജീരിയ അതുപോലെ തന്നെ മറ്റു പല അറബിലെ പല മിഡിൽ ഈസ്റ്റ് മേഖലകളിലൊക്കെ, ആഫ്രിക്കൻ പല കോങ്കോ അതുപോലുള്ള പല സ്ഥലങ്ങളിലൊക്കെ ഇസ്ലാമിക തീവ്രവാദം നടക്കുന്നുണ്ട്. ഈ പറയുന്ന ഗാസയിൽ നടക്കുന്നേക്കാളും കൂടുതൽ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ മരിക്കുന്നത്.
മരിക്കുന്നത്.
അവിടെ ഈ ആൾക്കാരുടെ ജനങ്ങളുടെ കണ്ണ് അവിടേക്ക് പോകാത്തത് എന്തുകൊണ്ടാണ്? അതൊരു ചോദ്യചിഹ്നമാണ്.
അതെ അതെ.
അതായത് ഇതിന് പിന്നിൽ ഇത്രയുള്ളൂ, ഇസ്ലാമിക തീവ്രവാദത്തിന് ഫണ്ട് കൊടുക്കുകയും ഇസ്ലാമിക തീവ്രവാദം നല്ലതാണെന്ന് മാറ്റിവെച്ച് ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താൻ, അതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് പ്രത്യക്ഷത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘം അല്ലെങ്കിൽ നിഗൂഢ സംഘം പ്രവർത്തിക്കുന്നുണ്ട് ഇതിന് പിന്നിൽ. അതാണ് ഇത്. അത് വരൊക്കെ ഈ മാധ്യമങ്ങളൊക്കെ ഒരു വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ നെതന്യാഹു ഈ പറയുന്ന UN-ൽ പ്രസംഗം നടത്തിയത്. ഈ പ്രസംഗത്തിന് വേറൊരു കുറച്ചുകൂടി നല്ലൊരു തമാശ എന്ന് വെച്ചാൽ ഈ ഗാസയിൽ പാലസ്തീൻ ഭാഗത്തൊക്കെ ഈ നെതന്യാഹുവിന്റെ പ്രസംഗം ലൗഡ് സ്പീക്കറിലൊക്കെ ഇട്ട് കേൾപ്പിക്കുന്ന ഒരു സംഗതിക്ക് ഉണ്ടായിരുന്നു.
ലൗഡ് സ്പീക്കറിലിട്ട്. അതെ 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 അതെ.
അത് പാലസ്തീനിലെ ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ലൈവായിട്ട് കൊടുത്തു എന്ന് പറയും.
പിന്നെ ഫോൺ ഹാക്ക് ചെയ്തിട്ട് ലൈവായിട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ISRAEL ഇന്റെ ഭാവി മോസ്റ്റ്ലി സുരക്ഷിതമാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. എങ്കിലും തീർച്ചയായിട്ടും അവർക്കൊരു എന്താ പറയുക, ട്രയൽസിലൂടെ കടന്നു പോകേണ്ടി വരുമായിരിക്കാം.
ഓക്കെ, അതിൻ്റെ അത് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. BENJAMIN NETANYAHU പറഞ്ഞൊരു പ്രസംഗമുണ്ട്. അതായത് ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ക്രൈസ്തവ നാമധാരികൾക്കൊക്കെ വല്ലാത്തൊരു ആവേശമാണ്. ഇപ്പോൾ ജോൺ പറഞ്ഞതുപോലെ ഇപ്പോൾ നൈജീരിയയിലെ ക്രൈസ്തവരെ ഈ കൂട്ടർ കാണുന്നില്ല. ഈ കഫിയൊക്കെ ധരിച്ച് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നവർ നൈജീരിയയിലെ ക്രൈസ്തവരെ എന്തുകൊണ്ട് കാണുന്നില്ല എന്നത് വളരെ ചോദ്യമാണ്. അതിനകത്ത് നെതന്യാഹു അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് യേശുവിൻ്റെ ജന്മസ്ഥലമായ ബത്ലഹേം ISRAEL നിയന്ത്രണത്തിലായിരുന്നപ്പോൾ 80% നിവാസികളും ക്രിസ്ത്യാനികളായിരുന്നു. പാലസ്തീൻ അതോറിറ്റി നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷം അത് 20% താഴെയായി കുറഞ്ഞു. ഇവർക്കാണോ ഒരു രാഷ്ട്രം നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഈ ISRAEL ഇനെതിരെ നിലകൊള്ളുന്ന ക്രൈസ്തവ നേതാക്കളുടെ ചങ്കിൽ കയറേണ്ട ഒരു ചോദ്യം തന്നെയാണിത്. ഒരു കാര്യം കൂടി പറയാനാണ്.
പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഈ പാലസ്തീൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ആ പ്രദേശത്ത് ഒരു രാഷ്ട്രമായി അംഗീകരിച്ചു കഴിഞ്ഞാൽ, ഒരു രാഷ്ട്രം ജന്മം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാഷ്ട്രം ജന്മം എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്തൊക്കെയാണ്? അവിടെ വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു മിലിറ്ററി സംവിധാനം ഉണ്ടാകും. ആ രാജ്യത്തിന് മറ്റ് രാജ്യങ്ങളുമായിട്ട് മിലിറ്ററി സഖ്യത്തിൽ ഏർപ്പെടും. ഇപ്പോൾ നമുക്കറിയാം പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ നടത്തിയിട്ടുള്ളൊരു സഖ്യമുണ്ട്. അതായത് സൗദിയെ ഏത് രാജ്യം ആക്രമിച്ചാലും അത് പാകിസ്ഥാനെതിരെയുള്ള ആക്രമണമായിട്ട് പരിഗണിക്കും. അതുപോലെ ഇനി പാലസ്തീൻ ഒരു രാജ്യമായി കഴിഞ്ഞാൽ പാലസ്തീനും ഈ ഇറാനും തമ്മിലൊരു സഖ്യമുണ്ടാവുക, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളും തമ്മിൽ സഖ്യമുണ്ടായി കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് വളരെ വലിയൊരു ഭീഷണി. ഒരുപക്ഷെ അത്തരത്തിലുള്ള രാജ്യം സംവിധാനമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ന്യൂക്ലിയർ എക്യുപ്ഡ് ആവാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിഭയാനകമായിട്ടുള്ള ഭീഷണി. ഇപ്പോൾ റോബിൻ പറഞ്ഞതുപോലെ ജനറ്റിക്സിൽ അവരുടെ ജീനിൽ തന്നെ ഇസ്രായേൽ വിരുദ്ധത ഒളിഞ്ഞു കിടക്കുന്ന ഒരു ജനതയ്ക്ക് ഒരു രാജ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് ഈക്വൽ ടു എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നാശമാണ്, ഇസ്രായേലിന്റെ എൻഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്. പാലസ്തീൻ എന്ന് ചിലർ അവകാശപ്പെടുന്ന ആ പ്രദേശത്ത് താമസിക്കുന്ന ജനതയുടെ നന്മ യഥാർത്ഥത്തിൽ ഈ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തുന്നവർ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, പാലസ്തീന് വേണ്ടി ഘോരം ഘോരം പ്രസംഗിക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ആത്യന്തികമായി ആദ്യം ചെയ്യേണ്ടത് ആ നാടിൻ്റെ വികസനത്തെ പിന്നോട്ടടിക്കുന്ന, ആ നാട്ടിലെ ജനതയെ കൊലയ്ക്ക് കൊടുക്കുന്ന Hamas ഭീകരരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇസ്ലാമിക ഭീകര സംഘടനയെ നിലയ്ക്ക് നിർത്തുക, അവരെ തള്ളിപ്പറയുക എന്നതാണ്. ഇസ്രായേൽ നടത്തുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അധിനിവേശമല്ല, മറിച്ച് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. കഴിഞ്ഞ ദിവസം BENJAMIN NETANYAHU നടത്തിയ പ്രസംഗത്തിലെ വാചകങ്ങൾ കടമെടുക്കുകയാണെങ്കിൽ അവർ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് ലോകത്തിന് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമാണ്, മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടം കൂടിയാണ്. അതിനാൽ ഈ ഒരു ഘട്ടത്തിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു പിന്തുണ ഇസ്രായേലിന് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇസ്രായേൽ ക്ഷയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും വമിക്കപ്പെടുന്ന ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയുന്ന ആ ഒരു ക്യാൻസർ ലോകം മുഴുവൻ പടർന്നു പിടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്നാൽ ശക്തമായിട്ടുള്ള പിന്തുണ ഇസ്രായേലിന് കൊടുക്കുവാനുള്ള ഒരു ആർജവം, വിവേകം ലോക നേതാക്കൾക്കുണ്ടാകട്ടെ എന്ന് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.